ഇത് Mass Motors നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്ക് പൈപ്പ് ലീക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കോൺസെപ്റ്റും കൂടി മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചാണ് കേട്ടോ. ഫ്രണ്ട് ഫോർക്ക് ഓയിൽ സീൽ അത്യാവശ്യം നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ഫോർക്ക് പൈപ്പിന് ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് മാറ്റേണ്ട ഒരു കണ്ടീഷനൊന്നും നിലവിൽ കാണില്ല. കാരണം എന്ന് വെച്ചാൽ പ്ലേറ്റിങ്ങിൻ്റെ ഈ ഭാഗം ഈ ഓയിൽ സീൽ വർക്ക് ചെയ്യണ ഭാഗമാണ്. കാരണം അത് അത്യാവശ്യം വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ തിക്നെസ്സിൽ വ്യത്യാസം വരും. കുറേ കഴിയുമ്പോൾ പ്ലേറ്റിങ് കംപ്ലീറ്റ് വരാറുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പം പ്രശ്നം കാണണമെന്നില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ഓയിൽ സീൽ മാറ്റിയിട്ടിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഹാൻഡിൽ തിരിയുന്നിടത്ത് തന്നെ ആ ബെയറിങ് കൂടി നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂടുതൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഫോർക്ക് അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഫ്രണ്ട് അഴിക്കുമ്പോൾ പിന്നീട് അല്ലെങ്കിൽ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് രണ്ടാമത് അഴിക്കേണ്ടി വരും. അപ്പോൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടാണ് അത് ക്ലിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വർക്കാണ് നമ്മളിപ്പോൾ ചെയ്യണേ. പിന്നെ ജനറൽ സർവീസിൻ്റെ ഒക്കെ ടൈം ആവണുള്ളൂ, നമുക്ക് ഓയിൽ ചേഞ്ചിൻ്റെ സമയം ആവണുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ടുമായി ബന്ധപ്പെട്ട വർക്കാണ് തീർക്കണേ. അപ്പം നമുക്ക് അതിൻ്റെ ഫ്രണ്ട് മൺകാട് ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ പൊട്ടിയിരിക്കണം, ഈ വട്ടം പൊട്ടിയിരിക്കണുണ്ടോ. അപ്പോൾ അത് മാറ്റേണ്ടി നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. കാരണം ഇതല്ലെങ്കിൽ ഇത് തൽക്കാലം സൂപ്പർ ഗ്ലൂമൊക്കെ നിൽക്കണേന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ഗട്ടറൊക്കെ ചാടി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഏറെക്കുറെ ഈ അറ്റത്തുനിന്ന് തുടങ്ങി ഇത് ഇവിടം വരെ ഉണ്ട്, നിസ്സാരം കൂടി ഇനി വിടാനുള്ളൂ. അപ്പോൾ കൈയോടെ വേണമെങ്കിൽ അത് മാറ്റിയിടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ്, ഞാൻ അതും കൂടി പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.